സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. എല്ലാ സജ്ജനങ്ങൾക്കും ആശ്രമാചാര്യനും സന്തമഹാത്മാക്കൾക്കും ഓം നമോ നാരായണ പൂർവകമായ നമസ്കാരം. ഭാരതത്തിൻ്റെ ഏറ്റവും വിശിഷ്ടമാർന്ന ഒരു ഇതിഹാസ ഗ്രന്ഥം നവാഹമായിട്ട് പാരായണം ചെയ്യുന്ന ഒരു വലിയ മഹത്തായ യജ്ഞം ഇവിടെ ആരംഭിക്കുകയാണ്. ഭാരതീയ സംസ്കൃതി ഇപ്പോഴല്ല, അതിപുരാതന കാലത്ത് തന്നെ ലോകം മുഴുവൻ പ്രചരിച്ചത് രാമകഥയെന്ന ഇതിഹാസത്തിൻ്റെ ചിറകിലേറിയിട്ടാണ്. ഇന്ന് മറ്റ് സംസ്കാരങ്ങളുടെ കീഴിലുള്ള ഭരണവ്യവസ്ഥ നിലനിൽക്കുന്ന ഇന്തോനേഷ്യ, കംബോഡിയ, ബാലി തുടങ്ങിയിട്ടുള്ള എല്ലാ രാജ്യങ്ങളിലും അവരവരുടെ ആ പഴയ സ്മരണകളെ ഉയർത്തിക്കൊണ്ട് തന്നെ രാമകഥയുടെ, രാമന്റെ ഇതിഹാസത്തിൻ്റെ ഒരുപാട് അവശേഷിപ്പുകൾ ക്ഷേത്രങ്ങളായി, അവരുടെ സാംസ്കാരിക ബിംബങ്ങളായി, അവരുടെയൊക്കെ പല വിമാന സർവീസിൻ്റെ വരെ പേരുകളായൊക്കെ ആ സംസ്കൃതി ഇപ്പോഴും അവിടെ തുടർന്നു പോരുന്നുണ്ട്. നമ്മുടെ ഇന്ത്യയിലാണെങ്കിൽ ഓരോ ദേശത്തിനും ആ ദേശത്തിൻ്റേതായിട്ടുള്ള രാമകഥകളുണ്ട്. നമുക്ക് ഇവിടെ അധ്യാത്മരാമായണം കിളിപ്പാട്ട് പോലെ, രാമചരിതമാനസം, കമ്പരാമായണം, അങ്ങനെ ഗോത്രവിഭാഗങ്ങൾക്ക് ആ ഗോത്രവിഭാഗങ്ങളുടെ ഗാനങ്ങളായി വരെ രാമന്റെ ഇതിഹാസം, രാമന്റെ ചരിത്രം ആളുകൾ ആലപിച്ചു പോകും. നമ്മുടെ ഭാരതം, ആ ഭാരതത്തിൻ്റെ പഴയകാലത്ത് ഒരുപാട് മുറിവുകളെ അതിജീവിച്ചുകൊണ്ട് അതിനുള്ള ഒരു വലിയ കരുത്ത് സംരംഭ സംഭരിച്ചുകൊണ്ട് രാമന്റെ ജന്മഭൂമി വീണ്ടെടുത്ത് അവിടെ ലോകത്തെ മുഴുവൻ ആളുകളും ആരാധനയ്ക്കായെത്തുന്ന ഒരു മഹാക്ഷേത്രം നിർമ്മിച്ചു കഴിഞ്ഞിട്ടുള്ള ഒരു അവസരത്തിൽ കൂടിയാണ് നമ്മളിവിടെ ഒരു യജ്ഞം ആരംഭിക്കുന്നത്. ബോധസ്വരൂപനാണ് രാമൻ. ആ ഒരർത്ഥത്തിൽ നമ്മുടെ ബോധത്തിൻ്റെ, നമ്മുടെ പരമാത്മബോധത്തിലേക്കുള്ള നമ്മുടെ യാത്രയാണ് ഈ രാമായണ യജ്ഞത്തിലൂടെ നടക്കുന്നത്.
ദശരഥൻ പത്തിന്ദ്രിയങ്ങളെയും നിയന്ത്രിക്കുന്ന ആ മഹാരാജാവിൻ്റെ ആ അത്തരമൊരു അവസ്ഥയിലുള്ള മനസ്സിൽ ഏറ്റവും തേജസ്സാർന്ന ബോധസ്വരൂപനായിട്ടുള്ള രാമൻ ജനിക്കുകയും ആ ബോധസ്വരൂപൻ പ്രകൃതിയിൽ നിന്നുള്ള പ്രകൃതി തന്നെയായ അമ്മ സീതാദേവി, മനസ്സായ സീതാദേവിയുമായി ചേർന്ന് ലോകകാര്യങ്ങളിൽ വ്യവഹരിച്ചു തുടങ്ങുമ്പോൾ ദശരഥന്റെ നേരെ വിപരീതമായ പത്തിന്ദ്രിയങ്ങളുടെയും ആർത്തിയുള്ള മോഹങ്ങളുടെ വലയിൽപ്പെടുകയും നിരന്തരമായ രാമസ്മരണ കൊണ്ട്, നിരന്തരമായ ബോധസ്മരണ കൊണ്ട്, നിരന്തരമായ തപസ്സുകൊണ്ട് ആ രാവണനെ കീഴ്പ്പെടുത്തി വീണ്ടും അയോധ്യയെ പ്രാപിക്കുകയും ചെയ്യുന്നത് ആ ഒരു തത്വചിന്ത കൂടിയാണ് രാമായണം നമ്മുടെ മുമ്പിൽ വയ്ക്കുന്നത്. ഏറ്റവും പ്രധാനമായി ഭാരതം ധർമ്മത്തെ മുന്നിൽ നിർത്തുമ്പോൾ ആ ധർമ്മത്തിൻ്റെ ഏവർക്കും മനസ്സിലാകുന്ന സാധാരണ ഗ്രന്ഥമായി ഉള്ളത് നമ്മുടെ മുമ്പിലുള്ളത് രാമായണം എന്ന ഇതിഹാസമാണ്. നമ്മുടെ പാരമ്പര്യം പരമ്പരയായി ആചാര്യന്മാരിൽ നിന്ന് ശ്രവിക്കുക എന്നുള്ളതാണ്. നമ്മൾ ഇന്നത്തെ കാലത്ത് ഒരുപാട് ഉപാധികളുണ്ട്, ഇന്റർനെറ്റ് വഴിയും പുസ്തകങ്ങൾ വായിച്ചുമൊക്കെ ഒരുപാട് ഉപാധികൾ ഇന്നത്തെ കാലത്തുണ്ട്. പക്ഷെ നമ്മുടെ പരമ്പര ആചാര്യന്മാരിൽ നിന്ന് നേരിട്ട് ശ്രവിക്കുക എന്നുള്ളതാണ്. ആ ശ്രവിക്കുമ്പോൾ നമുക്ക് തെറ്റിദ്ധാരണകൾ വരില്ല, നമ്മുടെ സംശയങ്ങൾ ദൂരീകരിക്കപ്പെടും. അല്ലെങ്കിൽ ചിലപ്പോൾ പുസ്തകം നമ്മളെ എന്താണോ ആചാര്യൻ രേഖപ്പെടുത്തി വെച്ചത് ആ അർത്ഥത്തിലല്ല നമ്മൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. അതിൻ്റെ ഉദാഹരണമായിട്ട് തന്നെ പല ആളുകളും രാമായണത്തെക്കുറിച്ചും മഹാഭാരതത്തെക്കുറിച്ചും ഒക്കെ പ്രസംഗിക്കുന്നത് നമ്മുടെ മുമ്പിലുണ്ട്. എന്താണോ ആചാര്യൻ എഴുതി വെച്ചത് ആ തത്വത്തിൽ നിന്ന് തീർത്തും വിരുദ്ധമായ കാര്യങ്ങൾ ഇതിൻ്റെ പേരിൽ പറയുന്നത് നമ്മൾ ഈ ലോകത്ത് കേൾക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു ആചാര്യ സവിധത്തിലിരുന്ന് ഉപാസകനായ നിഷ്ഠയോടെ ആ രാമപാദകങ്ങളെ പിന്തുടരുന്ന ഒരാചാര്യൻ്റെ സവിധത്തിലിരുന്ന് രാമായണം ശ്രവിക്കാനുള്ള അത് നവാഹമായി ഒമ്പത് ദിവസത്തെ ഒരു സാധനയായി, ഒരു തപസ്സായി അത് ശ്രവിക്കാനുള്ള മഹാഭാഗ്യമുണ്ടാവുക എന്നുള്ളത് ജീവിതത്തിലൊരു പുണ്യമാണ്. അതൊരു തപസ്ഥാനം ആയി, ഒരു വലിയ തപസ്ഥാനമായി മാറുന്നതിൻ്റെ ഒരു ഉറച്ച അടിത്തറ കൂടിയാണ് ഇത്തരത്തിലുള്ള യജ്ഞങ്ങൾ. വലിയൊരു തപോഭൂമിയായി ഈ കേന്ദ്രം മാറട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. അതിൻ്റെ ഒരു ശുഭാരംഭം കൂടിയായി ഇതാവട്ടെ. ഭാരതത്തിലെ ഋഷി പരമ്പരകൾ മുഴുവൻ ഇവിടെ അനുഗ്രഹമൂർത്തികളായി എത്തിച്ചേരട്ടെ. ഇവിടെ വന്നിരിക്കുന്ന എല്ലാ സജ്ജനങ്ങൾക്കും ഗുരുപരമ്പരയുടെ എല്ലാ അനുഗ്രഹത്തിനുമായി പ്രാർത്ഥിച്ചുകൊണ്ട് അവസാനിപ്പിക്കുന്നു. ഓം ശാന്തി ശാന്തി ശാന്തി.